A plus ട്യൂബിലേക്ക് സ്വാഗതം. ഭൂമി തരംമാറ്റവുമായി ബന്ധപ്പെട്ട് നിരവധി എപ്പിസോഡുകൾ ചെയ്തിട്ടുള്ള ഒരു ചാനലാണ് A Plus Tube. പല ആളുകൾക്കും ഇപ്പോഴും പല സംശയങ്ങളും ബാക്കിയുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഭൂമി തരം മാറ്റുന്നതിന് വേണ്ടിയുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് satalite map. ഈ satalite map എങ്ങനെയാണ് എടുക്കുക എന്നതാണ് പലർക്കുമുള്ള സംശയം. നേരിട്ടാണോ ഇതിനു വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കേണ്ടത്, അതോ മറ്റൊരു ഏജൻസി വഴിയാണോ ഇത് ചെയ്യാനുള്ളത് എന്നുള്ള സംശയമുണ്ട്. നിങ്ങൾ അറിഞ്ഞിരിക്കാനുള്ളത്, നിങ്ങൾ നേരിട്ട് ഈ satalite map എടുക്കാൻ പോവുക എന്നുള്ളത് നടപ്പുള്ള കാര്യമല്ല. കാരണം ഇത് ചെയ്യുന്നത് അഗ്രികൾച്ചർ ഓഫീസറാണ്. നിങ്ങൾ അദ്ദേഹത്തിന് ഭൂമി തരം മാറ്റത്തിന് വേണ്ടിയുള്ള satalite map എടുക്കുന്നതിനായുള്ള അപേക്ഷ നൽകണം. അതിന് വേണ്ടത് വില്ലേജ് ഓഫീസിൽ നിന്നുള്ള ഫീൽഡ് മെഷർമെൻറ്റ് ബുക്കിൻ്റെ പകർപ്പാണ്. പ്രത്യേകിച്ച് ഓർക്കുക, FM book എന്നാണ് ചുരുക്കപ്പേരിൽ ഇത് അറിയുന്നത്. കൂടാതെ 1500 രൂപ satalite map എടുക്കുന്നതിനുള്ള ഫീസായി നിങ്ങൾ അടയ്ക്കണം. അത് ഗവൺമെൻറ് ട്രഷറിയിൽ നിങ്ങൾക്കടയ്ക്കാം. അത് അടയ്ക്കേണ്ടത് ആ ട്രഷറി കോഡിൻ്റെ നമ്പര് ഈ കൃഷി ഓഫീസറോ വില്ലേജ് ഓഫീസറോ നിങ്ങൾക്ക് നൽകും. അതനുസരിച്ച് തുക അടയ്ക്കുകയും ഈ പറഞ്ഞ രേഖകൾ നിങ്ങൾ Kerala remote sensing and environment സെൻറ്ററിൽ നൽകിയാണ് satalite map എടുക്കുക. ഈ പറഞ്ഞ സ്ഥാപനം, അതായത് Kerala remote sensing and environment centre തിരുവനന്തപുരത്താണ്. അപ്പോൾ അഗ്രികൾച്ചർ ഓഫീസർ ഇത് തിരുവനന്തപുരത്തേക്ക് കൈമാറുകയും തുടർന്ന് അവിടെ നിന്ന് സാറ്റലൈറ്റ് മാപ്പുകൾ ലഭ്യമാവുകയും ചെയ്യും. പക്ഷേ നിരവധി അപേക്ഷകൾ പെൻഡിങ് ആയതുകൊണ്ട് കാലതാമസത്തിന് വലിയ സാധ്യത ഉണ്ട് എന്നതും കൂടി ഓർത്തിരിക്കണം.